ദേവികയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ശ്രീറാമിനെയും അവൻ്റെ നെഞ്ചിൽ ചേർന്ന് പതുങ്ങി നിൽക്കുന്ന അവളെയും അവിടേക്ക് വന്ന ആളുകളെല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. സർ, ഹോസ്പിറ്റലിലെ മാനേജറായ സുമേഷ് അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് വിളിച്ചതും അവൻ അയാളെ നോക്കി. എന്താ സാർ ഇതൊക്കെ? അയാൾ ശ്രീറാമിനെയും അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ദേവികയെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. തൊട്ടടുത്ത് നിന്നും അയാളുടെ ശബ്ദം കേട്ടപ്പോഴാണ് ദേവികയും സ്വഭാവത്തിലേക്ക് വന്നത്. അതുവരെ അവൾ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. കുറച്ചു മുന്നേ അനുഭവിക്കേണ്ടി വന്ന അപമാനത്തിൽ നിന്നുണ്ടായ ഭയം മാത്രമേ അവളിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നിമിഷം അവൾ ഞെട്ടലോടെ അവനിൽ നിന്ന് അകന്നു മാറി നിന്നു. ശ്രീറാം ദേവികയെ നോക്കി. ആകെ തകർന്നുള്ള അവളുടെ നിൽപ്പ് അതവന്റെ നെഞ്ചിൽ തന്നെ വന്ന് തറച്ചു. അവൻ തങ്ങളുടെ അരികിൽ നിന്ന രതീഷിനെ രൂക്ഷമായി നോക്കി. അവൻ മുഖം താഴ്ത്തി നിൽക്കുകയായിരുന്നു. സുമേഷ്, അത് സാറിന് ഇവരുടെ ഈ നിൽപ്പ് കണ്ടിട്ട് പോലും മനസ്സിലായില്ലേ? ശ്രീറാം എന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് രതീഷിന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. എല്ലാവരും ഞെട്ടലോടെ അവനെ നോക്കിയതും അവന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി തെളിഞ്ഞു. എന്നെ തോൽപ്പിച്ചിട്ട് നീയൊക്കെ അങ്ങനെ ഞെളിഞ്ഞിരുന്ന് പോകേണ്ടടാ. എൻ്റെ മേൽ കൈവച്ച് നിന്നെയും നിന്റെ മറ്റവളെയും ഇന്ന് ഇത്രയും പേരുടെ മുന്നിൽ ഞാൻ തൊലി ഉരിച്ചു നിർത്തുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ നീ? ശ്രീറാമിനെയും അവനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ദേവികയെയും മാറി മാറി നോക്കിക്കൊണ്ട് രതീഷ് പകയോടെ മനസ്സിൽ പറഞ്ഞു. താനെന്താ രതീഷ് ഈ പറയുന്നത്? ഇവിടെ എന്തുണ്ടായെന്നാ? മാനേജർ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. രതീഷ് അയാളെ നോക്കിയ ശേഷം ശ്രീറാമിനെ നോക്കി വക്രിച്ചൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും അവന് രതീഷിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിരുന്നു. അവൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അയാളെ നോക്കി. എൻ്റെ സുമേഷ് സാറേ, ഇവരുടെ നിൽപ്പ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇവിടെ എന്താ നടന്നതെന്ന്. നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അനാശാസ്യം. ഹോസ്പിറ്റലിലെ MDയും സ്റ്റാഫ് നേഴ്സും തമ്മിലുള്ള അനാശാസ്യം. അയാൾ പരിഹാസത്തോടെ പറഞ്ഞത് കേട്ട് അവിടെ കൂടി നിന്നവരെല്ലാം ഞെട്ടലോടെ അവരെ നോക്കി. ശ്രീറാം മുഷ്ടി ചുരുട്ടി പിടിച്ചു. ദേവികയിൽ നിന്നും കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് വന്നു. എൻ്റെ സാറേ, ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇതുവഴി പോയപ്പോഴാ രണ്ടും കൂടി കളിയും ചിരിയും പറഞ്ഞും കൊണ്ട് ഈ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടത്. എന്നെ കണ്ടതും ആദ്യം രണ്ടുപേരും പരുങ്ങി. അപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി. ഞാനിത് മറ്റാരോടും പറയാതിരിക്കാനാ ഇയാളിനെ തല്ലിച്ചതച്ചേ. പറഞ്ഞു തീരും മുൻപേ അയാളൊരു അലർച്ചയോടെ നിലത്തേക്ക് വീണിരുന്നു. തെമ്മാടിത്തരം പറയുന്നോടാ. ശ്രീറാം ദേഷ്യത്തോടെ അവനെ നിലത്തുനിന്ന് പിടിച്ചു പൊക്കി തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. മുഷ്ടി ചുരുട്ടി അവൻ രതീഷിന്റെ മൂക്കിൽ പഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. അവന്റെ മൂക്കിൽ നിന്നും ചോര വാർന്നൊഴുകി. ഇനിയും അവനെ പിടിച്ചു മാറ്റിയില്ല എങ്കിൽ രതീഷിനെ അവൻ തല്ലിക്കൊല്ലുമെന്ന് മനസ്സിലായതും മാനേജറും മറ്റു രണ്ട് സ്റ്റാഫുകളും ചേർന്ന് അവനെ ശ്രീറാമിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു മാറ്റി. പന്ന മോനെ, ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന് ഈ കൂടി നിൽക്കുന്നവരിൽ നിന്റെ സ്വഭാവം അറിയാവുന്ന ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി മനസ്സിലാക്കാത്തവർക്ക് അതെങ്ങനെ മനസ്സിലായി കൊടുക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെടാ. അതും പറഞ്ഞുകൊണ്ട് അവൻ രതീഷിന്റെ അരികിലേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് വീണ്ടും അവനെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. പറയടാ, ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചത് നിന്റെ നാവ് കൊണ്ട് തന്നെ പറയണം. നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. അവന്റെ ഇരു കൈകളും പിന്നിലേക്ക് തിരിച്ചോടിച്ചുകൊണ്ട് ശ്രീറാം അലറിയതും അവന്റെ അലറിക്കരച്ചിൽ അവിടെ ആകെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. അയ്യോ, ഒന്നും ചെയ്യില്ല സാറേ, ഞാൻ പറയാം, ഞാൻ പറയാം.
അവൻ അലറിക്കൊണ്ട് പറയുന്നതും ശ്രീറാം അവനിൽ നിന്നുള്ള പിടിവിട്ടു. പറയടാ, എന്താ ഇവിടെ ഉണ്ടായത് എന്ന് നീ തന്നെ കൃത്യമായിട്ട് ഇവരോട് പറഞ്ഞു കൊടുക്ക്. അവനൊരാജ്ഞ പോലെ പറഞ്ഞത് കേട്ട് രതീഷിനാകെ ഭയം തോന്നി. ആളുകളെല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ എന്ന ധൈര്യത്തിലാണ് ഇവർക്കെതിരെ സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ എല്ലാം കൈവിട്ടു പോയി. നിന്നോടല്ലടാ പറഞ്ഞത് പറയാൻ. അയ്യോ സാറേ തല്ലല്ലേ, ഞാൻ പറയാം. ശ്രീറാം വീണ്ടും പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നതും അവൻ പേടിയോടെ അവിടെ നടന്നൊക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാം കേട്ട് കഴിയുന്നതും ആളുകളെല്ലാം അവനെ വെറുപ്പോടെ നോക്കി. അവൻ തല കുനിച്ചു നിന്നു. ഇനി ഈ വൃത്തികെട്ടവനെ ഒരൊറ്റ നിമിഷം പോലും ഇവിടെ നിർത്താൻ പാടില്ല സാർ. അതെ സാർ, ഇനി ഇവനെ ഇവിടെ ഒരു നിമിഷം പോലും നിർത്താൻ പാടില്ല. ഇവൻ കാരണം ഇവിടെയുള്ള ഒരൊറ്റ ലേഡി സ്റ്റാഫിന് പോലും മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം സാർ. മാനേജർ പറഞ്ഞതും അയാളെ അനുകൂലിച്ചുകൊണ്ട് മറ്റുള്ള സ്റ്റാഫുകൾ ഓരോരുത്തരായി മുന്നിലേക്ക് വന്നു. എല്ലാവരും തനിക്കെതിരെ തിരഞ്ഞത് കണ്ടതും ഇനി തനിക്കിവിടെ ഒരു നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയ രതീഷ് ആ അവസ്ഥയിലും പകയോടെ ശ്രീറാമിനെയും ദേവികയെയും മാറി മാറി നോക്കി. അവൻ്റെ കണ്ണുകൾ തലകുനിച്ച് നിൽക്കുന്ന ദേവികയിൽ തന്നെ തറഞ്ഞു നിന്നു. ഇല്ല ദേവിക, എന്നെ തോൽപ്പിച്ചിട്ട് നിന്നെയും നിന്റെ മറ്റവനെ ഞാൻ സുഖമായിട്ട് വാഴിക്കില്ല. ഒരു തവണയെങ്കിലും നിന്റെ രുചിയൊന്നും അറിയാതെ നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. കണ്ണിലെരിഞ്ഞ പകയോടെ അവൻ അവളെ നോക്കി മുരണ്ടു. തൃപ്പങ്ങോട് രാമനാഥവർമ്മയുടെയും മകൻ മഹേന്ദ്രവർമ്മയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുമ്പോൾ ദേവികയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ നടന്ന സംഭവങ്ങൾ അറിഞ്ഞു വന്നതായിരുന്നു രാമനാഥവർമ്മ. ദേവികയുടെ തൊട്ടടുത്തായി നിന്ന റാം അവളെ നോക്കി. അവളുടെ നിറമിഴികൾ കണ്ടതും അവനുള്ളിൽ എന്തോ ഒരു വേദന പോലെ തോന്നി. എങ്കിലും അവനത് കാര്യമാക്കാതെ തൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും മുഖത്തേക്ക് നോക്കി നിന്നു. അതേസമയം ആ ക്യാബിൻ്റെ സൈഡിലായിട്ടിരുന്ന സോഫയിലിരുന്നു കൊണ്ട് അവർ രണ്ടുപേരെയും മാറി മാറി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശിവ. ആ നിമിഷം അവൻ്റെ മനസ്സ് ഒരല്പം പിന്നിലേക്ക് സഞ്ചരിച്ചു. രാവിലെ കോളേജിൽ പോകാനായി ഇറങ്ങിയപ്പോഴാണ് അച്ഛന് ശ്രീയേട്ടനെ കണ്ട് എന്തോ അത്യാവശ്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നോടൊപ്പം വന്നത്. ഹോസ്പിറ്റലിൽ വന്നിറങ്ങി അച്ഛനോടൊപ്പം നേരെ ഏട്ടൻ്റെ ക്യാബിലേക്ക് നടന്നപ്പോഴാണ് കോറിഡോറിൽ നിന്നും ആരോ ഉച്ചത്തിൽ നിലവിളിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അവിടെ എന്താ അച്ഛ ഒരു ശബ്ദം കേട്ടത്? ആരുടെയോ ഉച്ചത്തിലുള്ള അലർച്ച കേട്ടതും ശിവ മഹേന്ദ്രനോടായി ചോദിച്ചു. അറിയില്ലടാ, വാ നോക്കാം. അതും പറഞ്ഞുകൊണ്ട് അയാൾ അവനെയും കൂട്ടി അങ്ങോട്ടേക്ക് നടന്നു. ഇരുവരും ഓടി അങ്ങോട്ടേക്ക് എത്തിയത് മുന്നിൽ കണ്ട കാഴ്ചയിൽ സത്യം പറഞ്ഞാൽ അവർ ഞെട്ടിപ്പോയിരുന്നു. ഹോസ്പിറ്റലിൽ ഒരു മെയിൽ നഴ്സിനെ തേങ്ങ പൊതിക്കുന്നത് പോലെ എടുത്തിട്ട് പൊതിക്കുന്ന ശ്രീറാം. കാര്യം അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ശിവയുടെ കയ്യും മനവും ഒക്കെ ഒന്ന് തരിക്കുമെങ്കിലും കാര്യം എന്താണെന്ന് അറിയാത്തത് കൊണ്ടും കൂടാതെ ആ നിമിഷം മഹേന്ദ്രൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടും തന്നെ എല്ലാം ഉള്ളിൽ ഒതുക്കുകയേ അവന് നിർവാഹമുണ്ടായിരുന്നുള്ളൂ. കൂടി നിൽക്കുന്ന ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നിലേക്ക് കയറിയ മഹേന്ദ്രൻ ശ്രീറാമിനോട് എന്തോ ചോദിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു അടികൊണ്ടവന്റെ കൺഫെഷൻ. ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ടാണ് ശ്രീറാം അവനെ എടുത്തിട്ട് ചാമ്പിയതെന്നറിഞ്ഞതും ശിവയ്ക്കൊന്ന് തുള്ളിച്ചാടാൻ തോന്നി. അപ്പോഴാണ് തല്ലുകൊണ്ട് അവശനായി കിടക്കുന്ന രതീഷിന്റെ അരികിലേക്ക് റാം ദേവികയുടെ കൈയും പിടിച്ചുകൊണ്ട് വന്നത്. ടാ, ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി ഒരിക്കൽ കൂടി നിന്റെ വൃത്തികെട്ട കണ്ണുകൾ ഇവളുടെ നേർക്ക് നീണ്ടു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഒരിക്കൽ കൂടി അങ്ങനെ നോക്കാൻ നിനക്ക് ആ കണ്ണുകൾ ഉണ്ടാകില്ല. ദേവികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉറച്ച ശബ്ദത്തിൽ റാം അങ്ങനെ പറഞ്ഞതും പകച്ചുപോയത് മഹേന്ദ്രനും ശിവയുമായിരുന്നു. അവർ പരസ്പരം നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. What's going on here? മുന്നിൽ തടിച്ചുകൂടി നിൽക്കുന്ന ആൾക്കാരെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ ഒച്ച വെച്ചു.
റാമും ദേവികയും അയാളുടെ ശബ്ദം കേട്ട് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ദേവിക പേടിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. റാമും ആ നിമിഷം മറ്റൊന്നും ചിന്തിക്കാതെ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും കൂടി നിന്ന ആൾക്കാർ ഒരു വശത്തേക്ക് ഒഴിഞ്ഞു മാറി. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ മഹേന്ദ്രൻ ശിവയും അവരെ ഒന്ന് നോക്കി. അതുവരെ റാമിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന ദേവിക ഇപ്പോൾ അവനെ നെഞ്ചോരം ചേർന്ന് നിൽക്കുകയാണ്. അവൻ അവളെ ഇടം കൈ കൊണ്ട് മുറുകെ പിടിച്ചിട്ടുണ്ട്. അവൾ പേടിയോടെ കണ്ണുകൾ മുറുകെ അടച്ചിരിക്കുകയാണ്. താൻ സ്വപ്നം കാണുകയാണോ എന്നറിയാതെ ശിവ തന്റെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ഒന്നും കൂടെ നോക്കി. എൻ്റെ ഭഗവാനെ, ഞാൻ എന്ത് കാഴ്ചയായി കാണുന്നത്? സ്വപ്നം വല്ലതുമാണോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവർ ഇരുവരെയും മാറി മാറി നോക്കി. റാമിന് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ദേവികയാകെ തളർന്നു പോയിരുന്നു. തലേ ദിവസത്തെ നൈറ്റ് ഡ്യൂട്ടിയുടെ ക്ഷീണവും പിന്നെ ഇപ്പോഴുണ്ടായ പ്രശ്നവും എല്ലാം കൊണ്ട് അവളാകെ തളർന്നുകൊണ്ട് റാമിൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്നു. ഒരു നിമിഷം ശിവയുടെ മനസ്സിലേക്ക് പലപ്പോഴായി ഭദ്രയെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന തൻ്റെ ഏട്ടൻ്റെ മുഖമാണ് കടന്നു വന്നത്. ഇതെന്താ ഇങ്ങനെ? അപ്പോൾ ഭദ്ര, ഏട്ടന് ഭദ്രയോടുണ്ടെന്ന് തോന്നി താല്പര്യം. ഇനി അതൊക്കെ തൻ്റെ വെറും തോന്നൽ മാത്രമായിരുന്നു മഹാദേവ. ഇനി അങ്ങനെയാണെങ്കിൽ അതാ നല്ലത്. വെറുതെ എന്തിനാ അസുരൻ്റെ കൈക്ക് പണിയുണ്ടാക്കി വെക്കുന്നത്? ശിവ പതിയെ പെറുപെറുത്തു. റാം, എന്താ ഇത്? ഏതാ ഈ പെൺകുട്ടി? മഹേന്ദ്രൻ അവരരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചതും അവൻ അയാളെ നോക്കി. ചോദിച്ചു കേട്ടില്ലേ റാം, ഏതാ ഈ പെൺകുട്ടി? ഇവളെന്താ നിന്റെ കൂടെ? അയാൾ ഒന്നുകൂടി ശബ്ദം ഉയർത്തിയതും ദേവിക ഞെട്ടലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അച്ഛാ, അത് നമ്മുടെ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് സ്റ്റാഫാണ് ദേവിക. മറുപടി പറയുന്നത് ശിവയായിരുന്നു. അപ്പോഴേക്കും റാം അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ മഹേന്ദ്രനോട് പറഞ്ഞു. മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞെങ്കിലും റാം വിശദമായി പറഞ്ഞപ്പോഴാണ് മഹേന്ദ്രൻ ശിവയ്ക്കും കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലായത്. അയാൾ അവരെ നോക്കിക്കൊണ്ട് ഇരുത്തി മൂളിക്കൊണ്ട് മുന്നോട്ട് നടന്നു. രണ്ടുപേരും MDയുടെ ക്യാബിനിലേക്ക് വരൂ. പോകുന്ന വഴിയിൽ അയാൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞതും റാമിൽ പ്രത്യേകിച്ച് ഭാവവ്യത്യാസം ഉണ്ടായില്ല. എന്നാൽ ദേവികയുടെ മുഖത്താകെ ഒരു പേടിയും പരിഭവമായിരുന്നു. ക്യാബിനിലേക്ക് കയറിയ ഉടനെ മഹേന്ദ്രൻ ഫോൺ എടുത്ത് രാമനാഥനെ വിളിച്ചു. ഹോസ്പിറ്റലിലെ ഓണർഷിപ്പ് ഇപ്പോഴും രാമനാഥന്റെ പേരിലായതുകൊണ്ട് തന്നെ അവിടെ എന്ത് തീരുമാനങ്ങൾ എടുക്കണമെങ്കിലും അദ്ദേഹം ഉണ്ടാകണമായിരുന്നു. അപ്പോൾ മിസ് ദേവിക, എന്താണ് പറയാനുള്ളത്? അതീവ ഗൗരവത്തോടെ മഹേന്ദ്രൻ ചോദിച്ചതും ദേവിക നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അയാളെ ദയനീയമായി നോക്കി. മഹേന്ദ്രന്റെ ആ ഉറച്ച ശബ്ദം കേട്ടുകൊണ്ടാണ് ശിവ ഓർമ്മകളിൽ നിന്നും തിരികെ വന്നത്. അവൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയതും തല കുനിച്ച് നിന്നുകൊണ്ട് കണ്ണീർ വാർക്കുന്നവളെ കണ്ട് അവന് സഹതാപം തോന്നി. അവളോട് ഇനി എന്ത് ചോദിക്കാനാണ് അച്ഛാ? അവിടെ നടന്നൊക്കെ അച്ഛനോട് ഞാൻ വിശദമായി തന്നെ പറഞ്ഞതല്ലേ? ദേവികയോടുള്ള മഹേന്ദ്രന്റെ ചോദ്യം റാമിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. നീ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല റാം. അയാൾ ഈ കുട്ടിയോട് അപമര്യാദയായി പെരുമാറി എന്ന് നീയും മറ്റുള്ളവരും പറഞ്ഞുള്ള അറിവല്ലേ എനിക്കുള്ളൂ. അയാൾക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ അവിടെ എന്താണ് നടന്നതെന്ന് വിശദമായിട്ട് പറയണം. അതുകൊണ്ടാണ് മഹി ഈ കുട്ടിയോട് ചോദിക്കുന്നത്. റാമിന് മനസ്സിലാകാനായി അതിനുള്ള മറുപടി രാമനാഥൻ ഒരു എക്സ്പ്ലനേഷൻ എന്നപോലെ പറയുന്നതും അവൻ ദേവികയെ നോക്കി. ആകെ തളർന്നു നിൽക്കുകയാണ്. ശരീരം ഇവിടെയുണ്ടെങ്കിലും മനസ്സ് മറ്റെവിടെയാണ്. കുറച്ചു മുന്നേ ഉണ്ടായ സംഭവം അവളെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചു എന്ന് അവളുടെ നിലപ്പ് നിന്നെന്ന് അവന് മനസ്സിലായി. വേണ്ട അച്ഛാ, ഈ അവസ്ഥയിൽ ദേവികയോടൊന്നും ചോദിക്കണ്ട, റാം വീണ്ടും പറഞ്ഞതും മഹേന്ദ്രൻ അവനെ ഒന്ന് നോക്കി. നോ റാം, അവിടെ എന്താണ് ഉണ്ടായതെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞേ പറ്റൂ. നീ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ? സോ ആ കുട്ടി തന്നെ പറയട്ടെ. റാം പറഞ്ഞു തീരും മുന്നേ മഹേന്ദ്രൻ്റെ മറുപടി പറഞ്ഞു. സോ മിസ് ദേവിക പറഞ്ഞോളൂ. മഹേന്ദ്രൻ വീണ്ടും ചോദിച്ചതും ദേവിക തല ഉയർത്തി അയാളെ നോക്കി.
ഇവിടെ തളർന്നു നിന്നിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്തവരാണ് ശിക്ഷ അനുഭവിക്കേണ്ടത്. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആത്മവിശ്വാസത്തോടെ അവരോടായി പറഞ്ഞു തുടങ്ങി. ഞാനിവിടെ ജോയിൻ ചെയ്ത നാൾ മുതൽ രതീഷിൻ്റെ ഭാഗത്തുനിന്നും മറ്റു പല രീതിയിലുള്ള ശല്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. വെറുതെ ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതി പലപ്പോഴും അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാണ് നടക്കാറുള്ളത്. ഇന്നലെ നേഴ്സിംഗ് സ്റ്റാഫുകൾ കുറവായിരുന്നത് കൊണ്ട് തന്നെ പകലും രാത്രിയും എനിക്ക് തന്നെയായിരുന്നു ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ആകെ ടയേർഡായിട്ടായിരുന്നു പോകാൻ ഇറങ്ങിയത്. കോറിഡോർ കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ എതിരെ വന്ന രതീഷിനെ ഞാൻ കണ്ടിരുന്നു. അവൻ്റെ അരികിൽ നിന്നും മാറി നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ച് സൈഡിലായുള്ള മുറിയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് റാം ഡോക്ടർ വന്നത്. ബാക്കിയെല്ലാം അവർക്കറിയില്ല എന്ന മട്ടിൽ അവൾ അവരെ നോക്കി. അപ്പോൾ താൻ ഇവിടെ ജോയിൻ ചെയ്തിട്ടിപ്പോൾ എത്ര നാളുകളായിട്ടുണ്ട്? അവൾ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് രാമനാഥനാണ് ചോദിച്ചത്. 6 മാസം, അവൾ പറഞ്ഞു. ഓ, എന്നിട്ട് എന്തുകൊണ്ട് താൻ അയാളിൽ നിന്ന് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മാനേജ്മെന്റിനെ അറിയിച്ചില്ല? പുച്ഛത്തോടുള്ള മഹേന്ദ്രന്റെ ചോദ്യം കേട്ട് റാം മുഷ്ടി ചുരുട്ടി. ദേവിക ഒരു നിമിഷം ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവരെ നോക്കി. ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ സാർ. ചെയ്തിട്ടും കാര്യമില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് അതിന് ശ്രമിക്കാഞ്ഞത്. കാരണം എനിക്ക് മുന്നേ ഇവിടെ ജോയിൻ ചെയ്ത ഒരുപാട് ലേഡി സ്റ്റാഫുകൾ അയാൾക്കെതിരെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അയാളുള്ള എന്ത് വിശ്വാസത്തിന് പുറത്താണെന്ന് അറിയില്ല സാർ. മാനേജ്മെന്റ് അതൊന്നും മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. മാത്രമല്ല അവരോടൊക്കെ അയാൾക്ക് പിന്നെ ദേഷ്യവും പകയും കൂടുകയും ചെയ്തു. മാനേജ്മെന്റിൽ നിന്നും നീതി കിട്ടില്ല എന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും പിന്നെ എങ്ങനെയാണ് സാർ എന്നെപ്പോലൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ കഴിയുന്നത്? ദേവിയുടെ കടുത്ത വാക്കുകൾ കേട്ട് മഹേന്ദ്രന്റെ മുഖമൊന്ന് വിളറി. അയാൾ രാമനാഥനെ നോക്കി. അയാൾക്കും എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. നേരത്തെ ബിസിനസ്സുകളെല്ലാം നോക്കിയിരുന്നത് നരേന്ദ്രനായിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിന്റെ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കുന്നത് നരേന്ദ്രൻ തന്നെയായിരുന്നു. മറ്റാർക്കും അതിനുള്ള അവകാശം അയാൾ നൽകിയിരുന്നില്ല. എന്തിന് ഹോസ്പിറ്റൽ ഓണർ സ്ഥാനത്തുള്ള തന്നെയോ MDയുടെ സ്ഥാനത്തിരുന്ന ശ്രീറാമിനെ പോലും അയാൾ അതിനൊന്നും അനുവദിച്ചിരുന്നില്ല. എന്താണ് സത്യം? രാമനാഥൻ ഒരു നെടുവീർപ്പൂടെ ഓർത്തു. റാമിന്റെ ചുണ്ടിൽ ഒരു പുച്ഛത്തോടുള്ള ചിരി വിടർന്നു. അവൻ പലപ്പോഴും അച്ഛനോടും മുത്തശ്ശനോടും പറയുന്ന കാര്യമായിരുന്നത്. പക്ഷേ ഇവർ ഇരുവരും അവന്റെ വാക്കുകൾ ചെവികൊണ്ടിരുന്നില്ല. അവൻ മനസ്സിലോർത്തുകൊണ്ട് ഇനി അടുത്തത് എന്താണെന്ന മട്ടിൽ അവരെ നോക്കി നിന്നു. മുറിയിലുണ്ടായിരുന്ന സകല സാധനങ്ങളും തല്ലി തകർത്തുകൊണ്ടിരുന്ന ബിന്ദുവിന്റെ അരികിലേക്ക് സിന്ധു ഓടി വന്നു. ബിന്ദു, നീ എന്താ ഈ കാണിക്കുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിൽ നിന്നും സിന്ധു അവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്താ. എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. സമനില തെറ്റിയവളെ പോലെ അവൾ അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെയാ ബിന്ദു ഈ പറയുന്നത്? ആര് നിന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു എന്നാ? നീയല്ലേ ആരാണെന്ന് പോലും നോക്കാതെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്? ബിന്ദുവിന്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ സിന്ധു നീരസത്തോടെ പറഞ്ഞു. മറ്റുള്ളവരുടെ ഇഷ്ടവും അനിഷ്ടവും നോക്കിയാണോ ഞാൻ ഓരോന്ന് ചെയ്യേണ്ടത്? ഞാൻ ആരുടെയും വേലക്കാരിയൊന്നുമല്ല. എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട. സിന്ധുവിനെ നോക്കി അഹങ്കാരത്തോടെ അവൾ പറഞ്ഞതും സിന്ധു അവളെ ഒന്ന് നോക്കി.
നിനക്കിഷ്ടമുള്ളതുപോലെ നീ ചെയ്തോ, അത് പക്ഷേ മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുതെന്ന് മാത്രം. നിനക്ക് എന്ത് കാര്യം ഉണ്ടായിട്ടാ ഭദ്ര മാഡത്തിനോട് അങ്ങനെ പറഞ്ഞത്? അവർ തമ്മിൽ യാതൊരു മാച്ചും ഇല്ലെന്ന് നീ അല്ലാതെ വേറെ ആരും പറയില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു കാര്യം പറയണ്ട എന്താവശ്യമായിരുന്നു നിനക്ക്? സിന്ധു ദേഷ്യത്തോടെ ചോദിക്കുന്നത് കേട്ട് ബിന്ദു അവളെ തുറിച്ചു നോക്കി. ഞാൻ നിങ്ങളോട് കുറച്ചു മുന്നേ പറഞ്ഞതാ ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന്. അതിൻ്റെ പേരിൽ എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ വരണ്ട. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നത് പോലെയായിരുന്നു അവളുടെ മറുപടി. ശരി, ഞാൻ ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇനി ചോദിക്കേണ്ട ആവശ്യം എന്താ? നീ ചോദിച്ചുള്ള മറുപടി തരേണ്ടവർ തന്നെ തന്നല്ലോ. സിന്ധു പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് ബിന്ദു ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി നിന്നു. ദേ സിന്ധു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കാതെ എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ നോക്ക്. അല്ലെങ്കിൽ സ്വന്തം ചേച്ചിയാണെന്ന് പോലും ഞാൻ നോക്കില്ല. ബിന്ദു ഭീഷണി സ്വരത്തിൽ പറഞ്ഞതും സിന്ധു അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചിരിച്ചു. ഞാൻ പോയിക്കോളാം. പക്ഷെ പോകുന്നതിന് മുന്നേ ഒരു ഉപദേശം തരാം. നിന്റെ സ്വഭാവം വെച്ച് നീ ഇവിടം കൊണ്ടൊന്നും നിർത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നതിന് മുന്നേ എതിർവശത്ത് നിൽക്കുന്നവരുടെ ബലം കൂടെ നോക്കണം. അല്ലെങ്കിൽ ഇന്ന് കിട്ടിയതുപോലെ തന്നെ നീ ഇനിയും വാങ്ങിച്ചു കൂട്ടും. പറഞ്ഞേക്കാം. ശ്രീഭദ്രയ്ക്കെതിരെ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിന് മുൻപ് അവൾക്ക് തുണയായി അമർനാഥ് വസിഷ്ഠ ഉണ്ടെന്ന് എപ്പോഴും ഓർമ്മയിൽ വെച്ചേക്കണം. ഒരു താക്കീതിന്റെ സ്വരത്തിൽ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് സിന്ധു പുറത്തേക്ക് പോയതും കാട്ടിൽ കിടന്നൊരു പില്ലോ എടുത്ത് അവൾ പോയ വഴി എറിഞ്ഞുകൊണ്ട് ബിന്ദു തന്റെ ദേഷ്യം അടക്കി. ഇല്ല ശ്രീഭദ്ര, വെറുതെ വിടില്ല നിന്നെ ഞാൻ. ഇന്ന് എനിക്ക് നേരിടേണ്ടി വന്ന ഈ അപമാനത്തിന് നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിച്ചിരിക്കും. പകയോടെ അവൾ മുരളുമ്പോൾ താൻ എതിർക്കാൻ പോകുന്നത് ആരെയാണെന്ന് സത്യം ഒരു നിമിഷം അവൾ മറന്നുപോയിരുന്നു. ബിന്ദുവിനോട് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന സിന്ധു തൻ്റെ മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന ചിന്നനെ കണ്ട് ഒന്ന് പതറി. ചിന്നണ്ണ, അത് അവളെന്തോ പറയാൻ തുടങ്ങിയതും അയാൾ വലകൈ ഉയർത്തി അവളെ തടഞ്ഞു. കൂടുതൽ സംസാരമൊന്നും വേണ്ട സിന്ധു. എത്രയും പെട്ടെന്ന് നിന്റെ അനിയത്തിയോട് കൂടും കുടുക്കി എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞോളണം. ഇനി ഒരു നിമിഷം പോലും അവൾ ഇവിടെ നിൽക്കാൻ പാടില്ല. പാല് തന്ന് തന്നെ കൈക്ക് കൊത്തുന്ന രാക്ഷസി. അവൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും സിന്ധു എന്ത് പറയണമെന്നറിയാൻ നിന്നു. ചിന്നണ്ണ, അവൾ മനഃപൂർവ്വമല്ല, അവൾക്കൊരു അബദ്ധം. ബിന്ദുവിനു വേണ്ടി അവൾ ചിന്നനോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അവൻ്റെ രൂക്ഷമായ നോട്ടം അവളെ തേടി വന്നു. അവൻ്റെ നോട്ടത്തെ നേരിടാനാവാതെ അവൾ തല കുനിച്ചു. അവളെ ന്യായീകരിച്ചുകൊണ്ടൊരു വാക്കുപോലും നീ ഇനി മിണ്ടിപ്പോകരുത് സിന്ധു. മിണ്ടിയാൽ എൻ്റെ തനി സ്വഭാവം നീ അറിയും. അയാൾ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്കൊരു അബദ്ധം പറ്റി പോലും. പിന്നെ കൊച്ചു കുട്ടിയല്ല അബദ്ധം പറ്റാൻ. അഹങ്കാരമാണ് അവൾക്ക്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതിൻ്റെ അഹങ്കാരം. അല്ലെങ്കിൽ അന്നം തന്നവരോട് അവർ തന്നെ ഇങ്ങനെ പെരുമാറുമോ അവൾ? അയാൾ പറഞ്ഞത് കേട്ട് സിന്ധു മൗനമായി നിന്നതേയുള്ളൂ. അല്ലെങ്കിൽ തന്നെ എന്ത് മറുപടി പറയാൻ? ബിന്ദുവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത് വളരെ വലിയ തെറ്റാണെന്ന് അവൾക്ക് തന്നെ അറിയാമായിരുന്നു. എങ്കിലും കൂടപ്പിറപ്പല്ലേ, എങ്ങനെയാ കണ്ടില്ലെന്ന് നടിക്കുന്നത്? അതുകൊണ്ട് മാത്രമാണ് അവൾക്ക് വേണ്ടി ചിന്നനോട് സിന്ധു സംസാരിക്കാൻ തയ്യാറായത്. അല്ലെങ്കിൽ തന്നെ അവൾ ആരാന്ന് അവളുടെ വിചാരം? ഭദ്രാ മാഡത്തിനോട് അങ്ങനെയൊക്കെ പറയാൻ അവൾക്ക് എന്താ യോഗ്യത? ഭദ്രാ മാഡത്തിന് അടുത്ത് നിർത്താനെങ്കിലും കൊള്ളാമോ അവളെ? മാഡത്തിന്റെ കാല് കഴുകിയ വെള്ളം കുടിക്കാനുള്ള യോഗ്യതയെങ്കിലും അവൾക്കുണ്ടോ? രാജകുമാരിയാണ് ആ മാഡം. കേരളത്തിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും കോടികളുടെ ആസ്തിയാണ് അവർക്കുള്ളത്. അതുമാത്രമല്ല, അമർ സാറിന്റെ പ്രാണനാണ് അവർ. അതിൻ്റെ കാലൊരു മുള്ളു കൊണ്ടാൽ പോലും സാറ് സഹിക്കില്ല. അങ്ങനെയുള്ള സാറിൻ്റെ മുന്നിൽ വെച്ച് അതിനോട് മോശമായി സംസാരിച്ച അവൾ സാർ കൊല്ലാതെ വിട്ടത് തന്നെ ഭാഗ്യം.
അയാൾ അതീവ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് സിന്ധു അയാളെ ദയനീയമായി നോക്കി. അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ ചിന്നണ്ണ, എല്ലാത്തിലും വാശിയാണ് അവൾക്ക്. ആഗ്രഹിക്കുന്ന എന്തും കിട്ടണം. അതിപ്പോൾ എന്താണെങ്കിലും ശരി, അവൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അത് ഏത് വിധേനയും നേടിയെടുക്കാൻ ശ്രമിക്കും. അവിടെ അവൾ അത് മറ്റുള്ളവർക്ക് സ്വന്തമായതാണോ അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കില്ല. ഏതോ ഒരു ഓർമ്മയിൽ സിന്ധു പറയുന്നു ചിന്നൻ അവളെ നോക്കി ഒന്ന് കൂച്ചിച്ചിരിച്ചു. അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായതുപോലെ. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ ഭൂമിയിലെ ഓരോ മൺതരികളും കൊതിയോട് നോക്കി നിൽക്കാറുണ്ട്. അവർക്ക് കയ്യെത്തി പിടിക്കാവുന്നതിലും അപ്പുറമാണെന്ന് അറിയാമെങ്കിലും അതിനൊന്ന് സ്വന്തമായി കിട്ടിയിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ആ ആഗ്രഹം ആഗ്രഹമായി തന്നെ നിലനിൽക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് അറിയുമോ? അവർ തമ്മിലുള്ള അന്തരം തന്നെ. അയാൾ ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് സിന്ധു അയാളെ ഒന്ന് നോക്കി. ഭൂമിയിലെ മൺതരികൾക്ക് ഒരിക്കലും ആകാശത്തിലെ നക്ഷത്രങ്ങളെ സ്വന്തമാക്കാൻ കഴിയില്ല. അവർക്ക് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെയാണ് മനുഷ്യരുടെയും കാര്യം. ആഗ്രഹങ്ങളാവാം, അത് പക്ഷേ സ്വന്തം നില മറന്നുകൊണ്ടാകരുത്. ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് അമർ സാർ. അതുപോലെ നിന്റെ അനുജത്തി ഭൂമിയിലെ വെറും ഒരു മൺതരിയും. അത് മറന്നു പെരുമാറരുതെന്ന് നീ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലായിക്കൊള്ളണം. കടുത്ത സ്വരത്തിൽ അയാൾ പറഞ്ഞു കഴിഞ്ഞതും സിന്ധു ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. ബിന്ദുവിന്റെ മനസ്സിലുള്ള ദുഷിച്ച ചിന്ത ചിന്നന് മനസ്സിലായത് അവളെ അതിശയിപ്പിച്ചു. ചിന്നണ്ണൻ എങ്ങനെ? അതേ അതിശയത്തോടെ തന്നെ അവൾ ചോദിച്ചു. അതിനവൻ മറുപടി പറയാതെ ഒന്ന് ചുണ്ടുകൂട്ടി ചിരിക്കുക മാത്രം ചെയ്തു. ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഇനി നിന്റെ അനിയത്തിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പിന്നെ സാർ ഇങ്ങനെയായിരിക്കില്ല പെരുമാറുന്നത്. കൊള്ളി വയ്ക്കാൻ അവളുടെ ഒരു അസ്ഥി പോലും സാർ ബാക്കി വെച്ചേക്കില്ല. അത് ഓർമ്മ വേണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ പറഞ്ഞു വിടാൻ നോക്ക്, അതാ അവൾക്ക് നല്ലത്. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടക്കുമ്പോൾ ബിന്ദുവിനെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചുവിടുമെന്ന ചിന്തയിലായിരുന്നു സിന്ധു. കണ്ണുകളടച്ച് ബെഡിന്റെ ഹെഡ് റെസ്റ്റിൽ ചാരി കിടക്കുകയായിരുന്നു അമറിനെ ഭദ്ര ഒരു നിമിഷം നോക്കി. താഴെ നിന്ന് മുകളിലേക്ക് കയറി വന്ന ശേഷം അവൻ ഇതുവരെ തന്നോടൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നവൾ ഓർത്തു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ ഈറനായി. തൊണ്ടക്കുഴിയിൽ നിന്നും എന്തോ ഒരു സങ്കടം തികട്ടി വരുന്നത് പോലെ. താൻ എന്ത് ചെയ്യും? അവളല്ലേ ഓരോന്നും പറഞ്ഞത്? ഞങ്ങൾ തമ്മിൽ ചേരില്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ താൻ പ്രതികരിച്ചത്? ഇനി താനങ്ങനെ പറഞ്ഞത് ഇഷ്ടമായില്ല എന്നുണ്ടോ? പക്ഷെ കണ്ണേട്ടനും അവളോട് പ്രതികരിച്ചിരുന്നല്ലോ. അവൾ തന്നെ ചോദ്യവും ഉത്തരവും പറഞ്ഞുകൊണ്ടിരുന്നു. ഓരോന്നാലോചിക്കുന്തോറും അവളുടെ മനസ്സാകെ കലുഷിതമായിക്കൊണ്ടിരുന്നു. അപ്പോഴും അവൻ കണ്ണുകളടച്ച് തന്നെ കിടക്കുകയായിരുന്നു. എന്തും വരട്ടെന്ന് കരുതി അവൾ അവൻ്റെ അരികിലേക്ക് ചെന്ന് അവൻ്റെ അരികിലിരുന്ന് അവൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു കിടന്നു. കണ്ണേട്ടാ സോറി, ഞാൻ മനഃപൂർവ്വമല്ല. നമ്മൾ തമ്മിൽ യാതൊരു മാച്ചുമില്ലെന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ എനിക്കതിഷ്ടമായില്ല. അതാ ഞാൻ ആ കുട്ടിയെ വഴക്ക് പറഞ്ഞത്. താൻ ബിന്ദുവിനെ വഴക്ക് പറഞ്ഞതാണോ അവൻ ഇഷ്ടമാകാത്തെന്ന ചിന്തയിൽ അവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിഷമത്തോടെ പറഞ്ഞു. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ട് അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. ഇനി ഞാൻ ഇവിടെയുള്ള ആരെയും ഒന്നും പറയില്ലേട്ടാ, എന്നോട് പിണങ്ങല്ലേ, എനിക്കത് സഹിക്കാൻ കഴിയില്ല. അവൻ നെഞ്ചിലേക്ക് മുഖമർത്തി വെച്ച് വിതുമ്പലോടെ അവൾ പറഞ്ഞു തീരും മുന്നേ അവൻ അവളുടെ ഇരുതുള്ളിലും മുറുകെ പിടിച്ചുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും അകറ്റി മാറ്റിയിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ പകപ്പോടെ അവനെ നോക്കിപ്പോയി.